ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ ലിയോയെ മറികടന്ന് റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ വേണ്ടി ലാലേട്ടന്റെ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ആദ്യ ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത ഗംഭീര വരവേൽപ്പ് തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2019-ൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി എബ്രാഹിമിലാണ് ആദ്യ ഭാഗം അവസാനിക്കുന്നത്. അവിടുന്ന് തന്നെയുള്ള കഥ പറച്ചിൽ തന്നെയായിരിക്കും രണ്ടാം ഭാഗം. ഒരുപാട് താരങ്ങൾ മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെയും തെന്നിന്ത്യയിലെയും അതോടൊപ്പം തന്നെ ബോളിവുഡിലെ താരങ്ങൾ കൂടി അണിനിരക്കുന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രം എന്ന രീതിയിലും എമ്പുരാൻ വിശേഷണം കൊണ്ട് അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് രാജാവിന്റെ രണ്ടാം വരവിൽ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തിരുത്തി കുറിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ബുക്ക് my show, അതായത് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം 6.5 കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രീസെയിലിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ചിത്രം ലിയോയായിരുന്നു. 8 കോടി 80 ലക്ഷം രൂപയാണ് ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതൊക്കെയുള്ള ആ ഒരു റെക്കോർഡ് ഇന്നോ നാളെയും കൊണ്ട് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തകർക്കും. അതോടൊപ്പം തന്നെ ലിയോയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടും ആദ്യ ദിന കളക്ഷനും തകർക്കാൻ പറ്റുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ലിയോ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 12 കോടിക്ക് മുകളിലായിരുന്നു സ്വന്തമാക്കിയിട്ടുണ്ടത്. ഇതിനോടകം തന്നെ ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം 6.5 കോടി രൂപയാണ് സ്വന്തമാക്കിയ സ്ഥിതിക്ക് എന്തൊക്കെയാണ് ചിത്രം ഏകദേശം 15 കോടിക്ക് മുകളിൽ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം ഏകദേശം 50 കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കാനുള്ള സാധ്യതകളെല്ലാം തന്നെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. ചിത്രം റെക്കോർഡുകൾ പലതും തിരുത്തി കുറിച്ചുകൊണ്ട് ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രമായിട്ട് മാറുന്നത് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ വരുന്ന മാർച്ച് മാസം 27-ാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.